ഇനി നമുക്ക് ആരെ വിളിക്കാം? നേരത്തെ അമ്പിളിയിലെ ആരാധികനെ നമ്മൾ കണ്ടില്ലേ? അപ്പൊ എല്ലാവർക്കും സംസാരം കേൾക്കാൻ ആഗ്രഹം ഉണ്ടല്ലേ? തീർച്ചയായിട്ടും. അപ്പൊ നമ്മുടെ അമ്പിളിയിൽ മാത്രമല്ല കേട്ടോ, ഇഷ്ടംപോലെ വേറെ പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. തെലുങ്കിൽ വരെ നമ്മുടെ സുന്ദരിയായ നമ്മുടെ തൻവി ചേച്ചി അഭിനയിച്ചിട്ടുണ്ട്. എന്റെ ചേച്ചിയാണ്, അതുകൊണ്ട് ഞാൻ ചേച്ചിന്ന് വിളിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് വിളിച്ചാലോ തൻവി ചേച്ചിനെ?
തീർച്ചയായിട്ടും
Yes please.
തൻവിക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ട് ഇവിടെ, ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ആണ്. റെഡി?
ആരാധികേ, മഞ്ഞുതീരും വഴിയരികെ നാളേറെയായി കാത്തു നിന്നു മിഴി നിറയെ, നീ എങ്ങു പോകിലും അകലേക്കു മാറ്റും എന്നാശകൾ മൺതോണിയുമായി തുഴഞ്ഞരികെ ഞാൻ വരാം. പാടുകൂടെ? എന്റെ നെഞ്ചാകെ നീയല്ലേ, എന്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാവുന്നു നിറയാ ഒഴുകി ഒഴുകി ഞാൻ എന്നുമെന്നും ഒരു പുഴയാ. Thank you, thank you.
Tanvi എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. എനിക്കിത് തീരാത്തൊരു ഇമോഷനാണ്. ഒരുവിധം എല്ലാ സ്റ്റേജിലും പോകുമ്പോഴും എല്ലാ ഫങ്ഷൻസിനും പോകുമ്പോഴും I think I am blessed like ഈ ഒരു പാട്ട് ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കാനുള്ളത്. Thank you so much. Thank you. മൈക്കെടുക്കാം. എനിക്ക് ഇവിടെ വരുന്നത് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. ഹൈദർ എനിക്ക് കാണുന്ന എനിക്ക് ടെൻഷൻ ആയിപ്പോയി. എനിക്ക് സർപ്രൈസ് ആയിരുന്നു ഹൈദർ ഇങ്ങനെ കാണുന്നതൊക്കെ.
പറയൂ നമ്മുടെ സിനിമയെ കുറിച്ച്.
എല്ലാവർക്കും നമസ്കാരം.
മൈക്കൊന്ന് അടുപ്പിച്ചു.
ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ച് വന്നത്. എനിക്ക് തോന്നുന്നു ഷംസു, സൈജു ഏട്ടനൊക്കെ കൂടി അത് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ആക്ച്വലി കൊച്ചിയിൽ വന്ന സമയത്ത് ഇതിൻ്റെ അടുത്താണ് താമസിച്ചത്. സോ ഇതിലെ കൂടി ഓരോ പ്രാവശ്യം പോകുന്ന സമയത്തും ഞാൻ പുറത്ത് ഇതിൻ്റെ കോളേജിലെ കുട്ടികളൊക്കെ ഇതിന് മുന്നിലൊരു തട്ടുകടയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ ശരിക്കും ആഗ്രഹിച്ചിട്ടുണ്ട് കോളേജിലൊന്ന് കാണണം, ഇതിനകത്തൊക്കെ എന്താണെന്നുള്ളത് നോക്കണം എന്നുള്ളത്. സോ I think ഞാൻ സിനിമയിൽ വന്നതിന് ശേഷം എനിക്ക് വേറൊരു ബ്ലെസ്ഡ് ഫീലിംഗ് ആണ്, ഞാൻ വിചാരിച്ചതൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത്. So I am really really happy to come inside and meet you all. അപ്പോൾ thank you so much നമ്മുടെ ഒരു ഫംഗ്ഷൻ ഇവിടെ പ്രൊമോഷന് വിളിച്ചതിനും ഒക്കെ.
Abhilasham പറ്റി പറയുകയാണെങ്കിൽ ഷംസു വന്ന ആദ്യം കഥ പറഞ്ഞ് എനിക്ക് തോന്നുന്നു പോകുന്നതിന് മുന്നേ തന്നെ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞൊരു സ്ക്രിപ്റ്റാണിത്. എനിക്ക് തോന്നുന്നു ഇതുവരെ ഞാൻ ചെയ്ത സിനിമകളിൽ നിന്നും കുറച്ചുകൂടി ഒരു സ്ക്രീൻ സ്പേസ് ഉള്ളതും ഞാൻ കട്ടുവിട്ടിട്ടുള്ള ഒരു വേഷം ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഞാൻ സൈജുവേട്ടൻ്റെ കൂടെ ഒരു പേരും ആയിട്ടും ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലെ കഥ എന്ന് പറയുന്നതും എനിക്ക് തോന്നുന്നു ഒരുവിധം പ്രണയിച്ച എല്ലാവർക്കും പ്രണയം നഷ്ടം ആയ ആൾക്കാർക്കും ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്. സോ നിങ്ങളെല്ലാവരും എന്തായാലും ഈദ് റിലീസാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്തായാലും തിയേറ്ററിൽ പോയി കണ്ട് ഇൻസ്റ്റഗ്രാം വഴിയും എല്ലാ സോഷ്യൽ മീഡിയ വഴിയിലൊക്കെ ഞങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാം. So waiting for you all to watch and let us know how it is. Thank you.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.